4 വയസ്സുവരെയുള്ള കുട്ടികൾക്കും പ്രായമായവർക്കുമായി ഒരു ഡേ കെയർ ഇനി പൂക്കോട്ടുംപാടത്തും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Wonder Bees Day Care, near Supplyco, People Hospital Road, Pookkottumpadam.
ജിദ്ദ അമരമ്പലം പഞ്ചായത്ത് പ്രവാസി അസോസിയേഷൻ ജാപ്പ സഹായധനം കൈമാറി. TK colony സ്വദേശി ദേവിവിലാസം സുരേഷ് ചികിത്സാ സഹായ സമിതിക്കാണ് ചികിത്സാ ധനസഹായം നൽകിയത്.
അതുപോലെ ഒട്ടനവധി കാര്യങ്ങൾ ഇപ്പോൾ നമുക്ക് പറയാൻ വെച്ചാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ കോളേജ് തൊട്ട് ഇങ്ങോട്ട് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയാം, അത്രയും പറയാൻ. അപ്പൊ ഇതൊക്കെ നമുക്ക് സാധ്യമാകുന്നതും ഇതുകൊണ്ട് തന്നെയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമ്മളെ പഞ്ചായത്തിൽ ഒട്ടനവധി കേസുകൾ വരും. ഇപ്പോൾ പുതിയ പുതിയ കേസുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ മിനിഞ്ഞാന്ന് ഒരു കേസ് വന്നത് ഒരു ക്യാൻസർ ആണെന്ന് പറയുന്നു. അതിന്റെ ചെക്ക് ചെയ്യണമെങ്കിൽ 35,000 റുപ്യ വേണം. ഇങ്ങനെയുള്ള കേസുകൾ നമ്മളെ സംബന്ധിച്ച്, ഇപ്പോൾ വ്യാപാരി വ്യവസായിനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, നമ്മൾ വലിയ ചുമടാണ് നമ്മൾ ഏറ്റ് തലയിൽ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കേസുകളിൽ നമ്മളുടെ എല്ലാവരുടെയും കഴിയുന്ന സഹായങ്ങൾ ഏതെല്ലാം നിലക്ക് നമ്മൾക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളത് പഞ്ചായത്ത് തലത്തിലും അതുപോലെ വിദേശികളും നാട്ടുകാരും എല്ലാവരും കൂടി കൂടിയിട്ട് നമുക്ക് ഇത്തരം കേസുകളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് നമ്മളെ പഞ്ചായത്തിന്റെ ഈ ഇത്തരം ഈ മനസ്ഥിതി നമുക്ക് ഓരോ കാര്യങ്ങളും ആലോചിച്ചാലും അറിയാം. പല പഞ്ചായത്തുകളിലും ഇപ്പോൾ ചോക്കാട് പഞ്ചായത്തിൽ ഒരുപാട് കേസുകൾ ഇപ്പോൾ നമുക്ക് ഡയാലിസിസ് സംബന്ധമായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. പക്ഷെ കേസേ വരുന്നുള്ളൂ, എന്തെങ്കിലും ഒരു സാമ്പത്തിക സഹായം നമുക്ക് അവിടുന്ന് വേണ്ട രൂപത്തിൽ വരുന്നില്ല. അതേപോലെയുള്ള കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ ഇവിടെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിൽ ഇവിടുത്തെ ജനങ്ങൾ.
വ്യാപാരി ഭവനിൽ വെച്ച് നടന്ന ചടങ്ങിൽ ജാപ്പ ട്രഷറർ നിസ്നു ഹുസൈൻ, ജാപ്പ രക്ഷാധികാരി കുഞ്ഞാൻ കൂറ്റമ്പാറ എന്നിവർ സഹായ സമിതി chairman VK Balasubramanian, treasurer Mustafa Kunnathodi, committee അംഗം K Abdul Gafoor എന്നിവർക്ക് കൈമാറി. ചടങ്ങിൽ ജാപ്പ മുഖ്യ രക്ഷാധികാരി ഹുസൈൻ ചുള്ളിയോട് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ M Kunjan, കേമ്പിൽ രവി, N Abdul Majeed, Ashraf Mundassery, VP Shihab, Abbas എന്നിവർ സംസാരിച്ചു. ചികിത്സാ സഹായം നൽകിയതിൽ നന്ദി പറഞ്ഞ ചെയർമാൻ ബാലസുബ്രഹ്മണ്യൻ സംസാരിച്ചു.
ഇത്തരത്തിലൊക്കെ ഒരു രോഗം വരുമ്പോൾ ആദ്യം ഞങ്ങളെ മനസ്സിലേക്ക് കാണുന്നത് ഇവരൊക്കെ പറഞ്ഞതുപോലെ തന്നെ ജാപ്പ, YCC, KMCC ഇതൊക്കെയാണ് ഞങ്ങളുടെ മനസ്സിൽ കാണുന്നത്. എനിക്കറിയാം, ഞാനും ഒരു മാസം ഗൾഫിലൊന്ന് പോയി വെറുതെ കാണാൻ പോയിരുന്നു. അപ്പോൾ മണലാരണ്യത്തിൽ സ്വന്തം കുടുംബത്തെ പോറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ആ വെയിലത്ത് അവർ കഷ്ടപ്പെടുന്നത്. അതിൽ നിന്ന് കുടുംബത്തെ പോലെ തന്നെ സമൂഹത്തെയും ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ അല്ലെങ്കിൽ അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതിന് വേണ്ടിയിട്ടാണ് ജാപ്പ ഇത്തരത്തിലുള്ള.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.